ഹായ് കൂട്ടുകാരെ, ഇന്ന് നമുക്ക് നല്ല നാടൻ കടുമാങ്ങ കൂട്ടുന്നത് എങ്ങനെയാണെന്ന് നോക്കിയാലോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാൻ പോകുന്നതിന് മുമ്പ് നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാലേ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനോ അഭിപ്രായങ്ങൾ കമൻറ്റ് ബോക്സിൽ അറിയിക്കാനും മറന്നു പോകരുത് കേട്ടോ. അപ്പോൾ അതായത് നല്ല നാടൻ കടുമാങ്ങയാണ് നാട്ടിൽ നിന്ന് വരുമ്പോൾ എനിക്ക് കൊണ്ടുത്തന്നതാണ്. അത് ഞാൻ അന്ന് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. എൻ്റെ ഡെയിലി വ്ളോഗ്സ് കാണുന്നവർക്കറിയാം ഞാനത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്നു. കല്ലുപ്പ് മാത്രം ഇട്ടിട്ട്. ഇത് മാങ്ങയിൽ നിന്ന് ഇറങ്ങി വന്ന വെള്ളവും ഉപ്പുമാണ് കേട്ടോ ഇരിക്കുന്നത്. പിന്നെ മുളക് പൊടി, കടുക് പൊടിച്ചതാണ് ഇരിക്കുന്നത്. പിന്നെ നമുക്ക് വേണ്ടത് ഉലുവയും കായും പൊടിച്ചതാണ് കേട്ടോ. അപ്പോൾ ഒരു കിലോ മാങ്ങയ്ക്ക് നൂറ് ഗ്രാം മുളക് പൊടി, നൂറ് ഗ്രാം കടുക്. പിന്നെ നമുക്ക് ഉലുവ കായൊക്കെ നിർബന്ധമില്ലാത്ത കാര്യമാണ്. ചില ഭാഗങ്ങളിൽ ഉലുവ കായ ഉപയോഗിക്കാറില്ല. ഞാൻ ഒരു ഇരുപത് ഗ്രാം വെച്ചിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഒരു രണ്ട് കിലോ മൂന്ന് കിലോയോളം മാങ്ങയുണ്ട്. ആ മൂന്ന് കിലോ മാങ്ങ ചുങ്ങി ഒന്നര കിലോ ആയിട്ട് ചുരുങ്ങിയിട്ടുണ്ട് എന്നുള്ളൂ. നമ്മൾ ശരിക്കും ഇടുമ്പോൾ മൂന്ന് കിലോ ഉണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതാ നമ്മൾ നല്ലൊരു പാത്രം എടുത്തു. വെള്ളം ഒട്ടുമില്ലാതെ നല്ല തുടച്ച് ക്ലീനാക്കിയ ഒരു പാത്രം, വെയിലത്ത് വെച്ച് ഉണക്കിയെടുത്ത പാത്രത്തിൽ വേണം നമ്മൾ കടുമാങ്ങ കൂട്ടാനായിട്ട്. അതിലേക്ക് നമ്മൾ ആവശ്യത്തിന് മുളക് പൊടി എടുത്തിട്ടുണ്ട്. മുളക് പൊടി ഇട്ട് കൊടുത്തു. കടുക് പൊടിച്ചത് ഇട്ട് കൊടുത്തു. ഒന്ന് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. പിന്നെ ഉലുവ കായം ഇരുപത് ഇരുപത് ഗ്രാം വെച്ചിട്ട് ഞാൻ ഒന്ന് ചൂടാക്കി പൊടിച്ചെടുത്തതാണ്. കായം എൽ ജിയുടെ കായം വലിയ കഷ്ണമായിരുന്നു. അത് ഞാൻ നല്ലെണ്ണയിൽ ഒന്ന് വറുത്തെടുത്തിട്ട് പൊടിച്ചെടുത്തതാണ് കേട്ടോ. അങ്ങനെ നമ്മൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക ഈ പൊടികളൊക്കെ. ഈ പൊടികളൊക്കെ മിക്സ് ചെയ്തതിന് ശേഷം നമ്മൾ മാങ്ങ ഉപ്പിലിട്ട് വെച്ചിരുന്ന മാങ്ങയുടെ വെള്ളം ഉണ്ടല്ലോ, ആ വെള്ളം കുറച്ച് കുറച്ചായി ഒഴിച്ചിട്ട് നമ്മളിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കുകയാണ് കേട്ടോ. നമ്മളിതിലേക്ക് വേറെ വെള്ളം ഒന്നും തന്നെ ചേർത്ത് കൊടുക്കാൻ പാടില്ല. നമ്മളെടുക്കുന്ന പാത്രങ്ങളെല്ലാം നന്നായി വെള്ളം നനവൊന്നുമില്ലാതെ നല്ല തുടച്ച് വെയിലത്ത് വെച്ച് ഉണക്കിയിട്ട് വേണം ഇതിന് കടുമാങ്ങ കൂട്ടാനായിട്ട് ഉപയോഗിക്കാനായിട്ട്. അപ്പം നമ്മളിതാ കുറച്ച് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് കട്ടയില്ലാതെ നമ്മൾ ഇട്ടിട്ടുള്ള പൊടികൾ കട്ട കുത്താതെ നന്നായിട്ടങ്ങ് മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. എല്ലാം മിക്സ് ചെയ്തതിന് ശേഷം ഉപ്പ് കുറവുണ്ടെന്ന് തോന്നുകയാണെങ്കിൽ ഉപ്പിട്ട് കൊടുക്കാം. നമ്മൾ കല്ലുപ്പ് മാത്രം ഇട്ടിട്ട് വെക്കുന്നതാണ് മാങ്ങ. പിന്നെ അതിൽ നിന്ന് ആ വെള്ളം, മാങ്ങയുടെ വെള്ളം ഊറി വരുന്നതാണ്. അപ്പോൾ നമുക്ക് കുറച്ച് ഒരു ലൂസായിട്ട് ഇരിക്കണം കേട്ടോ, നല്ല തിക്കായിട്ടല്ല. കാരണം ഇത് എല്ലാം സെറ്റായി വരുമ്പോഴത്തേക്കും നമ്മുടെ ഈ ഒരു പൊടികളുണ്ടല്ലോ, കാ കടുക്, മുളക് ഒക്കെ, ഇതൊക്കെ ഒന്ന് കുതിർന്ന് വരുമ്പോൾ ഒന്ന് തിക്കാവും. അപ്പോൾ ആ തിക്കാവാനുള്ള ഒരു ലൂസ് നമ്മൾ ഇട്ട് കൊടുക്കണം. അതുപോലെ തന്നെ കട്ട കെട്ടാതെ ഇങ്ങനെ ഇളക്കുമ്പോൾ ചെറിയ കട്ടകളൊക്കെ ഉണ്ടെങ്കിൽ നന്നായിട്ട് ആ കട്ടകളൊക്കെ കളഞ്ഞ് നന്നായിട്ട് അങ്ങ് മിക്സ് ചെയ്തെടുക്കുക. അപ്പം ഞാനിപ്പോൾ ഇവിടെ ഉണ്ടായിരുന്ന എല്ലാ വെള്ളവും അതിലേക്ക് ഒഴിച്ചു കൊടുത്തു കേട്ടോ. അപ്പോഴാണ് എനിക്കത് കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ കിട്ടിയത്. ഇനി നിങ്ങൾ ഒഴിക്കുമ്പോൾ വെള്ളം കുറവാണെന്ന് തോന്നുകയാണെങ്കിൽ നന്നായിട്ട് തിളപ്പിച്ച് ആറിയ വെള്ളം ആവശ്യത്തിന് ചേർത്ത് കൊടുക്കുക കേട്ടോ. അത് നോക്കിയിട്ട് വേണം ചേർത്ത് കൊടുക്കാൻ.
ഇനിയിപ്പോൾ എൻ്റെ മാങ്ങയിൽ നിന്ന് ഇനി വെള്ളം ഇറങ്ങാനില്ല. ചിലർ ഒരാഴ്ചയൊക്കെ മാങ്ങ ഉപ്പിലിട്ടിട്ടുള്ളൂ എന്നുണ്ടെങ്കിൽ പിന്നെയും നമ്മൾ അച്ചാറിട്ടതിന് ശേഷം മാങ്ങയിൽ നിന്ന് വീണ്ടും വെള്ളം ഇറങ്ങി വരും. ഇതിപ്പോൾ ഞാനൊരു മാസത്തോളമായി നമ്മൾ ഇത് ഉപ്പിലിട്ട് വെച്ചിട്ട് അപ്പോൾ നന്നായിട്ട് കണ്ടോ ഇതുപോലെ ചുങ്ങി വന്നിട്ടുണ്ട്. അപ്പം ഇനി അതിൽ നിന്ന് വെള്ളം ഇറങ്ങില്ല. അതുകൊണ്ട് ഞാൻ ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചു കൊടുത്തിട്ടുണ്ട് കേട്ടോ. പിന്നെ എനിക്ക് ഉപ്പിലിട്ട വെള്ളം തന്നെ ഇതിലേക്ക് മതിയായിട്ടുണ്ട്. അപ്പം അതൊക്കെ ഇട്ട് നമ്മൾ മാങ്ങ അതിലേക്ക് ചേർത്ത് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കുക. ഒരു നൂലുക്ക് ഉപ്പ് കുറവ് തോന്നിയപ്പം കുറച്ച് ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അതായത് കല്ലുപ്പ് ഇട്ട് കൊടുത്തിട്ടുണ്ട്. നമ്മളെടുക്കുമ്പോൾ ആ മാങ്ങയുടെ ഇതനുസരിച്ചിട്ട് മാങ്ങയിലേക്കും ഒക്കെ മുളകും ഇതൊക്കെ പിടിക്കാനുള്ള ഒരു ഇതുകൂടെ വേണമല്ലോ. അപ്പോൾ ആ ചാറ് ഒന്ന് തൊട്ട് നോക്കിയിട്ട് അതിൻ്റെ ഗ്രേവി ഒന്ന് തൊട്ട് നോക്കിയിട്ട് ഉപ്പ് കുറവുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ ഒരു നൂലുക്ക് ഉപ്പ് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കാം. അങ്ങനെ ദാ നമ്മുടെ kadumanga achar നല്ല അടിപൊളിയായിട്ട് ഇവിടെ വന്നിട്ടുണ്ട് കേട്ടോ. നല്ല കണ്ടോ നമ്മുടെ കറക്റ്റ് കൺസിസ്റ്റൻസിയിൽ വന്നിട്ടുണ്ട്. ചെറിയൊരു ലൂസ് പരുവത്തിലാണ് നമ്മുടെ ഗ്രേവി ഇരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഇതൊന്ന് തിക്കാവും. ഇതിപ്പോൾ തന്നെ എടുത്ത് ഉപയോഗിക്കാനായിട്ട് പാടില്ല. നമ്മൾ ഒരു മാസം, ചുരുങ്ങിയത് ഒരു മാസമെങ്കിലും വെക്കണം. പിന്നെ എത്ര നാൾ വെക്കുന്നോ അത്രയും നാൾ അതിൻ്റെ ടേസ്റ്റ് കൂടി കൂടി വരും കേട്ടോ. അങ്ങനെ നമ്മുടെ kadumanga achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം കേട്ടോ. ഇനി നമുക്കിത് എങ്ങനെയാണ് പാക്ക് ചെയ്ത് വെക്കുന്നതെന്ന് നോക്കിയാലോ. ഇതൊരു മാസം നമ്മൾ എടുത്ത് വെക്കണം. അതിന് വേണ്ടിയിട്ട് ഞാനിത് ഉപ്പിലിട്ട് വെച്ചിട്ടുണ്ടായിരുന്ന അതേ പാത്രത്തിൽ തന്നെ ഇത് അതിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അപ്പോൾ നമ്മുടെ ഗ്രേവി എല്ലാ മാങ്ങയുടെയും മുകളിലേക്ക് കുറച്ച് നിൽക്കുന്ന പോലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതുപോലെ വെച്ചിട്ട് പിന്നെ നല്ലെണ്ണയാണ് ഒഴിച്ചു കൊടുക്കുന്നത്. നമ്മൾ നല്ലെണ്ണ നല്ലെണ്ണ നന്നായി ചൂടാക്കിയിട്ട് അതിലാണ് കായം വറുത്തെടുത്തത്, ഉലുവയും കായമൊക്കെ വറുത്തെടുത്തത്. ആ എണ്ണ നന്നായിട്ട് ചൂടാറിയതിന് ശേഷം നമ്മളിതിൻ്റെ മുകളിലേക്ക് ഒഴിച്ചു കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പം എൻ്റെ കയ്യിൽ വേറെ വലിയ പാത്രം ഇല്ലാത്തതുകൊണ്ട് ഞാൻ ഈ മാങ്ങ ഉപ്പിട്ട് വെച്ചിരുന്ന അതേ പാത്രത്തിൽ തന്നെയാണ് ഇട്ട് വെക്കുന്നത്. അപ്പോൾ അതങ്ങനെ ഇട്ടിട്ട് നമ്മളിനി ഇതിൻ്റെ മുകളിലേക്ക് നല്ല ഒരു തുണി ഇട്ടിട്ട്, നല്ല കോട്ടൻ്റെ ഒരു തുണി ഇട്ട് അതിന് അതിൽ നിന്ന് തന്നെ ഞാനിങ്ങനെ കീറിയെടുത്ത ഒരു വള്ളി ഉപയോഗിച്ചിട്ട് നന്നായിട്ടങ്ങ് കെട്ടി വെക്കുകയാണ് ചെയ്യണത് കേട്ടോ. ഈ കോട്ടൻ്റെ തുണി ആ നല്ലെണ്ണയിൽ മുങ്ങി എണ്ണശീല ഇട്ട് കൊടുക്കുക എന്ന് പറയും, എണ്ണ തുണിയായിട്ട് ഇട്ട് കൊടുക്കുക എന്ന് പറയും. അങ്ങനെ ഇടുന്നവരുണ്ട്. ഞാനിപ്പോൾ അങ്ങനെ ഇടുന്നില്ല, ഞാനിങ്ങനെ പുറത്ത് വെച്ച് കെട്ടി കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ നമ്മുടെ കിഡിലൻ kadumanga achar ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഒരു മാസം, ചുരുങ്ങിയത് ഒരു മാസം കഴിഞ്ഞിട്ടാണ് ഇത് തുറക്കുക. അപ്പോൾ തുറക്കുമ്പോൾ ഞാൻ കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ അടുത്തൊരു വീഡിയോയുമായിട്ട് കാണാം. ഇപ്പം മാങ്ങാക്കാലാണ്. അപ്പോൾ നല്ല നാടൻ കടുമാങ്ങയോ കണ്ണിമാങ്ങയോ ഒക്കെ കിട്ടുന്ന സമയത്ത് ഇതുപോലെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. Thanks for watching.